എല്ലാവർക്കും എന്റെ സ്നേഹ സലാം. ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആഹ് എന്റെ സർജറി കഴിഞ്ഞു. ഞാനും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സർജറി പേടിയാണെന്ന്. പക്ഷേ ഈ കളിയാക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും എല്ലാവരും നാക്കിന്റെ വാളിനേക്കാൾ മൂർച്ച ഒരിക്കലും ഡോക്ടർ എന്റെ മേത്ത് വെച്ച കത്തിക്കില്ല. ഞാനൊരു സ്ത്രീയാണ് എന്ന് ഇനി പ്രൂവ് ചെയ്യാൻ എന്റെ കയ്യിൽ ഒരു തെളിവുമില്ല.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവരുടെ വീഡിയോ കാണുന്ന നമ്മളെ എല്ലാവരെയും അവർ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ സത്യം അതാണ്. ഞാൻ ഇന്ന് റെനൈ മെഡിസിറ്റിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോൺ കോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്.
Good afternoon, Medicity Hospital.
മാം, എന്റെ പേര് ബൈജു എന്നാണേ.
ഓക്കെ.
മാ- മാഡം, ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ Jasi എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ashi Jasi എന്ന് പറയുന്ന കപ്പിൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഇതിന്റെ മുന്നേ ഒരാഴ്ച മുന്നേ തന്നെ ഞാൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് Jasi രംഗത്ത് വന്നിരുന്നു. അതാണായ ഗർഭമായതുകൊണ്ടാണോ എന്നറിയില്ല, ഒരാഴ്ച കൊണ്ട് തന്നെ ആ ഗർഭം അലസിപ്പോകുന്നത് നമ്മൾ കണ്ടു. എന്നാൽ സ്വന്തം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോലും ഒരു പിന്തുണ ഇതുവരെ ജാസിക്ക് കിട്ടിയിരുന്നില്ല. കാരണം ആണായ Jasi പെണ്ണിൻ്റെ വേഷം കെട്ടി നടക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി പോലും അവരെ തള്ളിപ്പറഞ്ഞതാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടണമെന്ന് വിചാരിച്ച് അറ്റ കൈക്ക് എല്ലാ വേദനയും മറന്നുകൊണ്ട് നമ്മുടെ Jasi ഏതായാലും സർജറിക്ക് തയ്യാറെടുത്തു എന്ന് പറഞ്ഞ ഒരു വാർത്ത പുറത്തു വന്ന് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അങ്ങനെ Jasi സർജറിക്ക് ഹാജരാവുകയും ചെയ്യുന്നു. എന്നാൽ ഞാൻ പുരുഷന അല്ല എന്നും ഇനി സ്ത്രീയാണ് എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാസിയുടെ വീഡിയോ നമ്മൾ കണ്ടതാണ്. ഇതും ഒരു തട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അന്വേഷിക്കാൻ വേണ്ടി നമ്മളും പുറപ്പെട്ടത്. തീർച്ചയായിട്ടും അതും ഒരു പറ്റിക്കൽ നാടകമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ഹോസ്പിറ്റലിൽ നിന്നുള്ള റെക്കോർഡ് സഹിതം ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാവുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. ഏതായാലും ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം എന്താണ് ജാസിക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവർക്കും എന്റെ സ്നേഹ സലാം. ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആഹ് എന്റെ സർജറി കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. Jasi ഒരിക്കലും സർജറി ചെയ്യില്ല, Jasi സ്ത്രീവേഷം കെട്ടി നടക്കുക ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട്.
ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങി കട്ടിൽ നിന്ന് എടുത്ത വീഡിയോ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. Jasi പറയുകയാണ്, എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്, തീർച്ചയായിട്ടും വളരെ സക്സസ് ആയിരുന്നു, ഞാൻ വളരെ സന്തോഷവതിയാണ്, എനിക്കൊരു സ്ത്രീയാകാൻ വേണ്ടി സാധിച്ചു, അതിന് എന്നെ ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദിയൊക്കെ Jasi പറയുന്നുണ്ട്. ഈ പറച്ചിലിൽ തന്നെ തീർച്ചയായിട്ടും സ്ത്രീയാകാനുള്ള ഒരു ഓപ്പറേഷൻ ചെയ്തു എന്ന മട്ടിൽ തന്നെയാണ് Jasi ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നതാണ് സത്യം. ശരിക്കും ബോട്ടം ഓപ്പറേഷൻ എന്ന് പറയുന്ന ഡൗൺ സർജറിയാണ് ചെയ്യേണ്ടത് പെണ്ണാവാൻ വേണ്ടിയിട്ട്. അത്തരമൊരു സർജറി അല്ല നമ്മുടെ Jasi ചെയ്തത് എന്നുള്ളതാണ് സത്യം. ബ്രസ്റ്റ് സർജറി മാത്രമാണ് Jasi ചെയ്തത്. അതുകൊണ്ട് ബ്രസ്റ്റിന് വലിപ്പം കൂടുക മാത്രമേ ഉള്ളൂ. ആ ഒരു വലിപ്പം കൂടുതൽ ഏത് സമയത്താണോ വേണ്ട എന്ന് വെക്കുന്നത് ആ സമയത്ത് മറ്റൊരു സർജറിയിലൂടെ അത് നീക്കം ചെയ്യാനും സാധിക്കുന്ന കോലത്തിലാണ് Jasi ഇപ്പോൾ ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ Jasi എന്തിനാണ് ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ശരിക്കും Jasi ചെയ്യേണ്ട സർജറി എന്ന് പറയുന്നത് പെനിസ് മാറ്റിവെച്ചുകൊണ്ട് വജേന വെച്ച് പിടിപ്പിക്കൽ സർജറിയാണ് ശരിക്കും Jasi ചെയ്യേണ്ടത്. പക്ഷേ അത്തരത്തിലൊരു സർജറി ഈ Jasi പോയ ഹോസ്പിറ്റലിൽ നടക്കുന്നതേ ഇല്ല എന്നുള്ളതാണ്. അവ നിർത്തിവെച്ചിട്ട് വർഷങ്ങളായി അവിടെ. എന്നിട്ടാണ് Jasi ഇത്തരത്തിൽ ഒരു കള്ളത്തരം പൊതുജനങ്ങളിലേക്ക് പടച്ചു വിടുന്നത് എന്നുള്ളതാണ്. നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
എന്നെ എന്നെ ഒരുപാട് സ്നേഹിച്ച വെൽവിഷേഴ്സ് ഉണ്ട്, എന്നെ സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയാണ്. ഞാനും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സർജറി പേടിയാണെന്ന്. പക്ഷേ ഈ കളിയാക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും എല്ലാവരും നാക്കിൻ്റെ വാളിനേക്കാൾ മൂർച്ച ഒരിക്കലും ഡോക്ടർ എൻ്റെ മേത്ത് വെച്ച കത്തിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല. ഇതിന് വലിയൊരു തെളിവ് എനിക്ക് നിങ്ങളോട് ഇനി പറയാനില്ല. ഞാനൊരു സ്ത്രീയാണ് എന്ന് ഇനി പ്രൂവ് ചെയ്യാൻ എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല. കാരണം ഞാനൊരു സ്ത്രീയായി മാറിക്കഴിഞ്ഞു. അത്രമേൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഞാനൊരു സ്ത്രീ ആവണമെന്ന്. കാരണം ഒരു കണ്ണാടിയുടെ മുകൾ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഞാനൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന രീതിയിലുള്ള സർജറികൾ ഞാൻ ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ നല്ലവരായ മനുഷ്യന്മാരോടും എനിക്ക് സ്നേഹവും കടപ്പാടുകളും ഉണ്ട്. എന്നെ കുറ്റപ്പെടുത്തിയവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളായിരുന്നു എൻ്റെ ഊർജം. എനിക്ക് എൻ്റെ എൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞ് അതിലേക്ക് മടങ്ങാനുള്ളൊരു ഊർജം നിങ്ങളായിരുന്നു. എന്തായാലും സർജറി കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആഫ്റ്റർ എൻ്റെ സർജറിയുടെ മുറിവുകളെല്ലാം മാറി ഞാൻ പൂർവാധികം നല്ല രീതിയിൽ വരാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എല്ലാ ഉമ്മമാരെയും ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും എനിക്ക് thank you.
അപ്പോൾ Jasi കുറച്ചുകൂടി വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, എന്നെ ആക്ഷേപിക്കുന്നവരും കളിയാക്കുന്നവരുടെയും വാക്കിൻ്റെ അത്ര മൂർച്ചയൊന്നും ഡോക്ടർമാർ വെച്ച കത്തിക്കില്ല എന്നൊക്കെ Jasi തട്ടിവിടുന്നുണ്ട്. ഏതായാലും Jasi എല്ലാ ഉമ്മമാരോടും പെങ്ങന്മാരോടും എല്ലാവരോടും സ്നേഹം പങ്കിടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരുടെയും ദുആയിൽ തീർച്ചയായിട്ടും Jasi യെ ഉൾപ്പെടുത്താൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ കളിയാക്കിയവർക്കെല്ലാമുള്ള മറുപടിയാണ് സ്വന്തം കണ്ണാടിയുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ ശരിക്കും സ്ത്രീയാണെന്ന തോന്നൽ ഉണ്ടാക്കാവുന്ന വിധത്തിലുള്ള എല്ലാ സർജറിയും ഞാൻ ചെയ്തു എന്നാണ് Jasi പറയുന്നത്. അത് തന്നെ കള്ളത്തരമാണ് എന്ന് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഏതായാലും ഞാൻ പറഞ്ഞതുപോലെ Jasi ചെയ്ത സർജറി എന്ന് പറയുന്നത് മലയാളത്തിൽ പറഞ്ഞാൽ ബ്രസ്റ്റിന് വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സർജറി മാത്രമാണ് ഇപ്പോൾ Jasi അവിടെ നിന്ന് ചെയ്തത്. Jasi എന്നെ പറയുന്നുണ്ട് ജാസിക്ക് പേടിയാണെന്ന് പല ഇൻ്റർവ്യൂകളിൽ Jasi പറഞ്ഞതാണ്. തീർച്ചയായിട്ടും അത്തരം ഒരു സർജറിക്ക് Jasi വിധേയമായിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം തെളിവ് സഹിതം ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു യൂട്യൂബർ അവർ ഓപ്പറേഷൻ ചെയ്ത റെനൈ മെഡിസ മെഡിസിറ്റി എന്ന് പറയുന്ന ആ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചുകൊണ്ട് എന്താണ് സംഭവം, അവിടെ ഇത്തരം ഒരു സർജറി, ബോട്ടം സർജറി നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവരുടെ വീഡിയോ കാണുന്ന നമ്മളെ എല്ലാവരെയും അവർ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ സത്യം അതാണ്. ഞാൻ ഇന്ന് റെനൈ മെഡിസിറ്റിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോൺ കോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്.
Good afternoon, Medicity Hospital.
എന്റെ പേര് ബൈജു എന്നാണേ.
Okay.
Madam ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ Jasi എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ബോട്ടം സർജറി ഇവിടെ ഇല്ല. ആ, ആ, പിന്നെ ഇല്ല ഇല്ല, ബോട്ടം സർജറി ഇവിടെ ഇല്ല കേട്ടോ സാർ.
ബോട്ടം സർജറി ഇല്ല അല്ലേ? ഞാൻ ഈ വിളിച്ച സ്റ്റാഫിനോട് ബോട്ടം സർജറിയെ കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. ജാസിയായി ബന്ധപ്പെട്ട് അവിടെ എന്തെങ്കിലും സർജറി നടന്നിട്ടുണ്ടോ, ആ വിഷയങ്ങളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ ഞാൻ ചോദിക്കാതെ തന്നെ വളരെ കൃത്യമായി അവരെനിക്ക് മറുപടി തരികയാണ്, ഇവിടെ ബോട്ടം സർജറി എന്ന് പറഞ്ഞൊരു സംവിധാനമില്ല എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ മൊത്തം ചർച്ചാ വിഷയം ജാസിയുടെ കുറിച്ചാണ്. ഇനി Jasi വന്ന അടുത്ത വീഡിയോ എന്താണെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ബോട്ടം സർജറിയാ കഴിഞ്ഞെന്ന്, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഇന്ന സർജറിയാ കഴിഞ്ഞെന്ന്, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എൻ്റെ ഗർഭമാണ് നടക്കുന്നതെന്ന്. ഇതൊക്കെ വേണമെങ്കിൽ Jasi വന്ന് പറയും. പക്ഷേ തെറ്റിദ്ധരിപ്പിക്കുകയാണ് Jasi ഓരോ മൊമെന്റിലും ചെയ്യുന്നത്.
ആ ഹോസ്പിറ്റലിൻ്റെ റിസപ്ഷനിൽ നിന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ട് കാണും, അത്തരമൊരു സർജറി, ബോട്ടം സർജറി എന്ന് പറയുന്ന ഒരു സർജറി ആ ഹോസ്പിറ്റലിൽ ഇപ്പോൾ നടത്തപ്പെടുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അവർ പറയുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നൂറ് ശതമാനം അവിടെ നടത്തിയ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ ബ്രസ്റ്റിന് വലിപ്പം കൂട്ടാനുള്ള ഓപ്പറേഷൻ മാത്രമാണ് ഇപ്പോൾ Jasi ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരിക്കലും ഒരാണിൽ നിന്ന് ഒരു പെണ്ണിലേക്ക് മാറാനുള്ള തുടക്കമായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം എന്നല്ലാതെ ഒരിക്കലും ഇപ്പോഴും Jasi ഒരു പെണ്ണായി മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ജാസിയെ ഇപ്പോഴും ആൾക്കാർ മക്കാറാക്കുന്നതും അതുപോലെ തന്നെ കളിയാക്കുന്നതും. പിന്നെ ഇതിനൊക്കെയുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇതിനുള്ള എല്ലാ ടൂളുകളും Jasi സോഷ്യൽ മീഡിയയിൽ വരികയും ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞുകൊണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ഒരുപാട് വീഡിയോ നമ്മൾ കണ്ടിരുന്നു. നമ്മളത് റിയാക്ട് ചെയ്യാതെ ഒഴിവാക്കിയതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു നാടകം കൂടി വന്നപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ സത്യാവസ്ഥ പൊതുജനങ്ങളെ അറിയിക്കണമെന്നതുകൊണ്ട് മാത്രമാണ് ഇത് റിയാക്ട് ചെയ്യാൻ വേണ്ടി എടുത്തത്. എന്നാൽ ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവും, ഇല്ല ചിലപ്പോൾ Jasi പ്ര ഓപ്പറേഷൻ കഴിഞ്ഞത് ഓക്കെ ആണ് എന്ന് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും Jasi അതിന് ശേഷം ഒരു ബൈറ്റ് കൂടി അവരുടെ ചാനൽ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ അറിയാതെ അബദ്ധത്തിൽ ജാസിയോട് പറഞ്ഞു പോകുന്നുണ്ട്, എനിക്ക് യൂറിൻ പാസ് ചെയ്യാനൊക്കെ പോയ സമയത്ത് ഈ ബ്രസ്റ്റിൻ്റെ സൈഡിൽ സ്റ്റിച്ചിട്ടത് കൊണ്ട് ഇവിടെയാണ് വേദന എന്ന് പറയുന്ന ഒരു കാര്യം. തീർച്ചയായിട്ടും നമുക്ക് അതുകൂടി കേൾക്കാം.
ആ ഒരു സഡേഷൻ്റെ ആ ഒരു ഇത് പോയതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഒരു ക്ഷീണം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ രാത്രി ഞാൻ ഉറങ്ങിയില്ലായിരുന്നു. കാരണം ഇന്നലെ രാത്രി എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു സ്റ്റിച്ചിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ലോണം ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി എണീറ്റു. പിന്നെ മരുന്നുണ്ടായിരുന്നു കുറച്ച് പെയിൻ കില്ലേഴ്സ്, പിന്നെ അതുപോലെ കുറച്ച് മരുന്നുകളുണ്ടായിരുന്നു, അത് കഴിച്ചു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്. ബാത്റൂമിലൊക്കെ പോകാൻ തുടങ്ങി, ലൈക്ക് യൂറിൻ പാസ് ചെയ്യാൻ കേട്ടോ ഒക്കെ പോകാൻ തന്നെ തുടങ്ങി. പക്ഷെ നമുക്ക് എണീക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ ഒരാളെ ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ ഭയങ്കര പെയിന്, ഇങ്ങനെ എന്താ ബോഡി വലിയുമ്പോൾ ഒരു പെയിന് വരുന്നുണ്ട്. ഈ ബ്രസ്റ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ, ഈ രണ്ട് ഭാഗത്ത് സ്റ്റിച്ചിട്ട ഭാഗത്ത് ഇങ്ങനെ എണീക്കുമ്പോഴേ ഭയങ്കര വേദന. ഒരാളെ പിടിച്ചെണീക്കുമ്പോൾ കുഴപ്പമില്ല, ഒറ്റയ്ക്ക് എണീക്കുമ്പോൾ ഭയങ്കര വേദന.
അപ്പോൾ Jasi പറയുന്നത് വ്യക്തമായി കാണും. തീർച്ചയായിട്ടും ഇതോടുകൂടി ഈ നാടകം ഇവിടെ പൊളിഞ്ഞിരിക്കുകയാണ് എന്ന് ഞാൻ പൊതുജനങ്ങളെ അറിയിക്കുകയാണ്. ഇപ്പോൾ Jasi പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ, അദ്ദേഹത്തിന് ബാത്റൂമിലെല്ലാം പോകുന്ന സമയത്ത് ഈ നെഞ്ചിൻ്റെ സൈഡിലുള്ള സ്റ്റിച്ച് കാരണം നിവരാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ആരെങ്കിലും ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കുകയൊക്കെ വേണം, അവിടെ വേദനയുണ്ട് എന്ന് അറിയാതെ പറഞ്ഞു പോവുകയാണ്. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത് എന്ന് നൂറ് ശതമാനം സത്യമായ ഒരു കാര്യമാണ്. ഈ ബ്രസ്റ്റിന് വലിപ്പം കൂട്ടുന്ന ഒരു ഓപ്പറേഷൻ മാത്രമാണ് ഇപ്പോൾ Jasi ചെയ്തത്. എന്നാൽ Jasi ഇപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇത്രയും കാലം പെണ്ണായോ പെണ്ണായോ എന്ന് ചോദിക്കുന്നവർക്ക് ഇതിലും വലിയ ഒരു തെളിവ് എനിക്കിനി തരാൻ വേണ്ടി ഇല്ല എൻ്റെ ജീവിതത്തിൽ എന്നാണ് Jasi പറയുന്നത്. തീർച്ചയായിട്ടും ഞാനൊരു പെണ്ണായി മാറിയിരിക്കുന്നു. ഇനി ഒരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ എനിക്കൊരു പെണ്ണിൻ്റെ കോലം കിട്ടുന്ന എല്ലാ സർജറിയും ഞാൻ ചെയ്തു കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു പച്ച കള്ളത്തരം ഇപ്പോഴും Jasi തുറന്നു വിട്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് എന്നറിയില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി പോലും ആണ് പെണ്ണിൻ്റെ വേഷം കെട്ടി നടക്കുന്നത് കൊണ്ട് ഒരു പിന്തുണ നമ്മുടെ ജാസിക്ക് കിട്ടാതെ പോകുന്നത്. ശരിക്കും Jasi അങ്ങനെ നടക്കുന്നത് ജാസിയുടെ ഒരു കുറ്റമായിട്ട് നമ്മൾ പറയുന്നില്ല. കാരണം ചിലപ്പോൾ അവരുടെ ഹോർമോണിൻ്റെ തകരാറ് കൊണ്ടോ ഇൻബാലൻസ് കൊണ്ടോ ഒക്കെ അത്തരം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയേക്കാം. തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഈ Jasi എന്ന് പറയുന്ന വ്യക്തി അതിൽ നിന്നെല്ലാം വളരെ വിഭിന്നമായ രീതിയിലാണ് ഇടപഴകുന്നതും അതുപോലെ തന്നെ അവരുടെ സംസാരവും അവരുടെ ജീവിത ശൈലികളുമെല്ലാം. അതുകൊണ്ട് തന്നെയാണ് അവർക്കെതിരെ രൂക്ഷമായ വിമർശനം സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ youtube അടക്കമുള്ള ഇൻസ്റ്റഗ്രാം അടക്കമുള്ള എല്ലാ സമൂഹ മാധ്യമങ്ങളിലും നേരിടേണ്ടി വരുന്നത് എന്ന് വളരെ വിനീതപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാതെ Jasi എന്ന് പറയുന്ന വ്യക്തിയോട് മാനുഷിക മൂല്യം അല്ലെ മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് നമുക്ക് അവർ ആണിൽ നിന്ന് പെണ്ണിലേക്കാവുന്നതിലോ അല്ലെങ്കിൽ പെണ്ണിൽ നിന്ന് ആണിലേക്കാവുന്നതിനോ നമുക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ ആൾക്കാരെ കബളിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷം ഞാൻ ഗർഭിണിയാണെന്ന് പറയുന്നു, ഒരുപക്ഷം ഞാൻ പെണ്ണായി എന്ന് പറയുന്നു, അതിനുശേഷം തിരിച്ചും വീണ്ടും ആണാവുന്നു, ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു ഞാൻ തീർച്ചയായിട്ടും ഒരു പെണ്ണായി എന്ന് പറയുന്നു, അതിലും സത്യമില്ല എന്ന് അവിടുത്തെ ഹോസ്പിറ്റലിലെ അധികാരികൾ തന്നെ പറയുന്നു. ഇത്തരം ഒരു ഓപ്പറേഷൻ ഇവിടെ നടത്ത് നടക്കുന്നില്ല, അത് ഞങ്ങൾ നിർത്തിയിട്ട് വർഷങ്ങളായി എന്ന് പറയുന്നു. പിന്നെ ഇത്തരം കള്ളങ്ങൾ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും വിമർശനങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അത് സഹിഷ്ണുതയോടെ നേരിടുക എന്നല്ലാതെ അതിനെതിരെ ഉറഞ്ഞു തുള്ളിയത് കൊണ്ട് മറ്റൊരു കാര്യവുമില്ല. തീർച്ചയായിട്ടും ഈ Jasi ashi പ്രശ്നം ഇവിടെ കൊണ്ടൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് നാളായി സോഷ്യൽ മീഡിയയിൽ ഇവരുടെ പ്രശ്നങ്ങൾ അലയടിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി വരുന്നതുവരെ നന്ദി, നമസ്കാരം.